ഗുജറാത്തിലെ സൂററ്റിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക റദ്ദാക്കിയതിനെ തുടർന്നാണ് അദ്ദേഹം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നു. ഈ വിജയത്തെ സ്വേച്ഛാധിപത്യത്തോടാണ് രാഹുൽ ഗാന്ധി ഉപമിച്ചത്. ഏകാധിപതിയുടെ യഥാർത്ഥ മുഖം ഒരിക്കൽ കൂടി രാജ്യത്തിന് മുന്നിൽ എത്തിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജനങ്ങൾക്ക് സ്വന്തം നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഇല്ലാതാക്കുന്നത് ബാബാ സാഹേബ് അംബേദ്കറുടെ ഭരണഘടനയെ തകർക്കാനുള്ള മറ്റൊരു ചുവടുവെപ്പാണ്. ഇത് കേവലം സർക്കാർ രൂപീകരിക്കാനുള്ള തെരഞ്ഞെടുപ്പല്ല, രാജ്യത്തെ രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഭരണഘടന സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്. ബി ജെ പി ലക്ഷ്യമിട്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശും രംഗത്ത് വന്നു. സൂററ്റ് മണ്ഡലത്തിലെ ബി ജെ പിയുടെ വിജയം അദ്ദേഹം കാലഗണനയിലൂടെ വിശദീകരിച്ചു. ജനാധിപത്യം അപകടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. സൂറത്ത് ലോക്സഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ നാമനിർദ്ദേശ പത്രിക സൂറത്ത് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ റദ്ദാക്കി. മൂന്ന് നിർദ്ദേശകരുടെ ഒപ്പ് പരിശോധിച്ചതിലെ പിഴവാണ് കാരണം പറഞ്ഞിരിക്കുന്നത്. സമാനമായ കാരണങ്ങളാൽ സൂറത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ ബദൽ സ്ഥാനാർത്ഥി സുരേഷ് പത്സലയുടെ നാമനിർദ്ദേശം ഉദ്യോഗസ്ഥർ നിരസിച്ചു. അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്ക് സ്ഥാനാർത്ഥിയില്ലാതായി. ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ ഒഴികെ മറ്റെല്ലാ സ്ഥാനാർത്ഥികളും പത്രിക പിൻവലിച്ചതായും അദ്ദേഹം പറഞ്ഞു. വോട്ടെടുപ്പിന് ഏകദേശം രണ്ടാഴ്ച മുമ്പ് സൂറത്ത് ലോക്സഭാ സീറ്റിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥി ഇപ്പോൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയുടെ അനീതിയുടെ കാലത്ത് എം എസ് എം ഇ ഉടമകളുടെയും വ്യവസായികളുടെയും പ്രശ്നങ്ങളും രോഷവും ബി ജെ പിക്ക് വെല്ലുവിളിയായിരുന്നു. സൂറത്ത് ലോക്സഭയിലെ മത്സരത്തിൽ ബി ജെ പിക്ക് തോൽവി ഉറപ്പായിരുന്നു. എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അവർ തുടർച്ചയായി ഈ സീറ്റിൽ വിജയിക്കുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പ്, നമ്മുടെ ജനാധിപത്യം, ബാബാ സാഹേബ് അംബേദ്കറുടെ ഭരണഘടന എല്ലാം ഗുരുതരമായ അപകടത്തിലാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണെന്നും ജയറാം രമേശ് പ്രതികരിച്ചു. ഗുജറാത്തിലെ സൂറത്ത് ലോക്സഭാ സീറ്റിലേക്കുള്ള വോട്ടെടുപ്പ് മെയ് ഏഴിനാണ് നടക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മുമ്പ് സൂറത്തിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ വിധിയെഴുതണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.